പ്രകൃതിയെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഈ വർഷത്തെ വകുപ്പുതല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെയും സമീപ ക്ഷേത്രങ്ങളിലെയും ഇല്ലം നിറക്കും കൊടുങ്ങല്ലൂർ അമ്മയുടെ പുത്തരി നിവേദ്യത്തിനും ആവശ്യമായ നെൽക്കതിരും അരിയും കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്വന്തം മണ്ണിൽ ജൈവ കരനെൽ കൃഷിയിലൂടെ ലഭ്യമാക്കുന്നതിന്റെ ഞാറുനടീൽ ചടങ്ങ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ.രവീന്ദ്രൻ ബുധനാഴ്ച രാവിലെ 9 മണിക്ക് നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം board member advocate K P. Ajayan, commissioner Udayakumar S R., secretary P. Bindu, deputy commissioner Sunil Kartha, assistant commissioner M R. Mini, agriculture resource person M K. Unni, Devaswom manager K. Vinod, Surendra Varma, Unnikrishnan Vadakkapurath എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് കുളത്തിനോട് ചേർന്നുള്ള 15 സെന്റോളം വരുന്ന കരഭൂമിയിൽ മനുരത്ന എന്ന നെൽവിത്തിന്റെ ഞാറാണ് നട്ടത്.
കതിർ വിളയിക്കുന്നതിനും അതുപോലെ തന്നെ നിറപുത്തരിക്കുള്ള നെൽകൃഷിയാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. തീർച്ചയായും ഏറെ അഭിമാനം എന്ന് പറയുന്നത് മലയാളക്കരയിൽ ഈ കൃഷി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ആചാരങ്ങളുടെ കൂടി ഭാഗമാണ്. ഇല്ലംനിറ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ആചാരക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് കൃഷിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്, പ്രത്യേകിച്ചും നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതിനുവേണ്ടി കഴിഞ്ഞ 5 വർഷക്കാലമായി തുടർച്ചയായി അമ്മയുടെ ഭൂമിയിൽ തന്നെ കൃഷി വിളയിക്കാൻ, അത് ജൈവ കൃഷിയായിട്ട് തന്നെ വിളയിക്കാൻ വേണ്ടി ഇതിനു വേണ്ടി മുൻകൈയെടുക്കുന്ന ഇതിന് ഉണ്ണികൃഷ്ണൻ ചേട്ടനും അതുപോലെ തന്നെ മറ്റ് ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഔപചാരികമായി ഞാറ് നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ നമ്മുടെ മെമ്പർ അഡ്വക്കേറ്റ്